എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കടൽ തീരത്താണ്. ലിഞ്ഞാനോ എന്ന് പറയുന്ന ഒരു കടൽ തീരത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ വിവിധ ആർട്ടിസ്റ്റുകൾ കുറേ നാളുകൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു മണൽ കൊട്ടാരങ്ങളുണ്ട്. വിവിധ തരത്തിലുള്ള പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്കാണ് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം.
ഇത് ശരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു കടലിന്റെ തീരത്താണ്. അതായത് ആ കടലിന്റെ അവിടത്തെയുള്ള മണലും പൂഴിമണ്ണും എല്ലാം മിക്സ് ചെയ്ത് ഈ കടൽ തീരത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സ്ഥലം എന്ന് പറയുന്നത് ലിഞ്ഞാനോ എന്നാണ് പറയുന്നത്. ഇത് നോർത്ത് ഇറ്റലിയിലാണ്. ഇത് ഉണ്ടാക്കുന്ന രീതി എന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യമേ ഇവര് ഇതിന് വ്യത്യസ്ത തരത്തിലുള്ള കലാരൂപങ്ങൾ, അപ്പൊ ഓരോ കലാരൂപത്തിനും ചേർന്ന തരത്തിലുള്ള ഹൈറ്റിലാണ് ഇവര് ഇതിന്റെ ഫൗണ്ടേഷൻ തന്നെ ശരിയാക്കുന്നത്. പലക അടിച്ച് അതിനകത്തേക്ക് ഈ പൂഴി മണൽ, നമ്മുടെ നാട്ടിലെ ടൈപ്പ് മണലല്ല, ഈ പൂഴി മണല് ഇതിലേക്ക് നിറച്ചിട്ട് അവര് അതിനെ പ്രസ് ചെയ്ത് പല നിലകളിലുമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പല വ്യത്യസ്ത തരത്തിലുള്ള ഹൈറ്റിലുള്ള പ്രതിമകളാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പല രൂപങ്ങളിലാണ് ഇത്, പല രീതിയിലാണ് ഇതിന്റെ ഫൗണ്ടേഷൻ അവർ തയ്യാറാക്കുന്നത്. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഈ തട്ടെല്ലാം പൊളിച്ച് അവര് ഇതിന്മേ കൊത്തുപണികൾ ആരംഭിക്കുന്നത്. ഈ കൊത്തുപണികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആയുധങ്ങൾ എന്ന് പറയുന്നത് ഈ നമ്മുടെ പല്ല് തേക്കുന്ന ബ്രഷ്, അതുപോലെ തന്നെ നമ്മുടെ സ്പൂണ്, അതുപോലെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ഉപകരണങ്ങളാണ് ഇതിന് കൂടുതലായിട്ടും അവർ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം മണലാണല്ലോ ഇത്. ഇതിന്റെ എക്സ്പെൻസ് എല്ലാം വഹിക്കുന്നത് അവിടുത്തെ മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണ് ഇതിന്റെ എല്ലാം നടക്കുന്നത്. നമുക്ക് അവിടെ കയറി കാണണമെങ്കിൽ നമുക്ക് പൈസ ചെലവൊന്നുമില്ല. ഏകദേശം ഇന്ന് ഇപ്പൊ അവര് ഞങ്ങൾ ചെന്ന് കണ്ടപ്പോൾ ഏകദേശം 14 കൊത്തുരൂപങ്ങള് അവര് മണലിൽ ഈ തീർത്തു വെച്ചിട്ടുണ്ട്. അവിടെ ചെറിയൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭാവന അവർക്ക് കൊടുക്കാം. ഇത് ശരിക്കും ഉണ്ടാകുന്നത് ക്രിസ്മസ് സമയത്താണ് അവരുണ്ടാക്കുന്നത്. ക്രിസ്മസിന്, കാരണം അവിടെ ഈ കടൽ തീരത്ത് വിന്റർ സീസണിലൊന്നും ആളുകൾ അധികം ഉണ്ടാവില്ല. അപ്പൊ ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇവർ ഈ കലാരൂപങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ അവിടെ ക്രിസ്മസിനോടനുബന്ധിച്ചായതുകൊണ്ട് അവിടുത്തെ ഉണ്ണീശോയുടെയും അതുപോലെ തന്നെ ഔസേപ്പിതാവിന്റെയും അവിടെ ആട്ടിടയന്മാരുടെയും രാജാക്കന്മാരുടെയും പല പല രൂപങ്ങളാണ് അവിടെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് അവിടെ കൂടുതലും അറിയപ്പെടുന്നത് അവിടെ ഒരു പുൽക്കൂട് എന്നുള്ള രീതിയിലാണ്, മണലിൽ തീർത്ത പുൽക്കൂട് എന്ന രീതിയിലാണ് അതിനെ അറിയപ്പെടുന്നത്. പക്ഷെ ഇവർ ഓരോ വർഷം വരുന്തോറും ഇതിന് ഓരോ രൂപങ്ങളാണ്, ഓരോ രീതികളാണ് അവർ ഉണ്ടാക്കുന്നത്. ഇത് ഏകദേശം 3 മാസത്തോളമാണ് ഇതിന്റെ കാലാവധി ഉണ്ടാകുക. അതിനുശേഷം ഇതെല്ലാം ആ മണല് അവിടെ തന്നെ അവര് ഇട്ട് എല്ലാം വൃത്തിയാക്കി തരും. അപ്പോഴേക്കും നമ്മുടെ തണുപ്പ് സമയവും ഏകദേശം കഴിയും. ഇപ്പൊ ഇത് ഞങ്ങൾ ചെന്ന സമയത്ത് ഏകദേശം ഇതിന്റെ എൻഡിങ് ടൈമിലായിരുന്നു. പക്ഷെ എന്നിട്ടും അവിടെ നിരവധി ആളുകൾ ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. പക്ഷെ അതിനോടനുബന്ധിച്ച് തന്നെ വേറെ അവിടെ കച്ചവടങ്ങളും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, അതല്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആ ഭാഗം മുഴുവനും ഉറങ്ങിപ്പോകും എന്നുള്ളതാണ് മറ്റു സത്യാവസ്ഥ. കാരണം അവിടെ ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. അവിടെ നമുക്ക് സമ്മർ സീസണിൽ ചെല്ലുകയാണെങ്കിൽ അവിടെ നടക്കാൻ പോലും സ്ഥലമില്ലാത്ത പോലെ അതിന് മാത്രം ആളുകളാണ്. ഇതൊക്കെ ആളുകൾ ഈ വിന്റർ തുടങ്ങുമ്പോൾ അവരെല്ലാവരും അവരുടെ ജോലി സ്ഥലത്തേക്ക് അവർ സിറ്റിയിലേക്കൊക്കെ അവർ പോകും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇത് ഉള്ളതുകൊണ്ട് ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ നടക്കാൻ വേണ്ടി, കടൽ തീരത്തിലൂടെ നടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വരുന്നത്. കാരണം ഈ ആസ്മ എന്ന് പോലെ അസുഖങ്ങൾക്ക് ഇവര് പറയുന്നത് ഈ കടൽ തീരത്തിൽ ഉപ്പുവെള്ളം അടിച്ച് നടന്നു കഴിഞ്ഞാൽ വളരെ ആശ്വാസമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ കലാരൂപങ്ങളെ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് കാണിക്കുവാനുള്ളത്. ഇത് ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഈ ചെറിയ മൊബൈലിലൂടെ നമുക്ക് വേണ്ട രീതിയിൽ ക്ലാരിറ്റിയിൽ ഇത് എനിക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ചെറിയ ഒരു ഇരുട്ടും കൂടിയുണ്ട്. അത് നല്ല പ്രകാശത്തിലാണ്. മാത്രമല്ല വിന്റർ സീസണിൽ ഞങ്ങൾ ചെന്ന സമയം 5 മണി ആയിട്ടുണ്ടായുള്ളൂ. പക്ഷെ ഓൾറെഡി ഇരുട്ടായിരുന്നു. അപ്പൊ അതിൻ്റെതായ പോരായ്മകൾ തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.